ശുചിത്വം, ആരോഗ്യം, കുടുംബശ്രീ, അതിദരിദ്രർക്കുള്ള ഭവന നിർമ്മാണം, ഭിന്നശേഷിക്ഷേമം, വനിതാ ശിശുവികസനം എന്നിവയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകി ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ബജറ്റ്.
രാജ്യത്തിന്റെയും ലോകത്തിന്റെയും ലോകത്തും സവിശേഷ സ്ഥാനമാണ് ആലപ്പുഴയ്ക്കുള്ളത്. കടലും കായലും വയലുകളും കനാലുകളും നിറഞ്ഞ ആലപ്പുഴ പ്രകൃതി സൗന്ദര്യത്തിന്റെ മതിവരാത്ത മനോഹരങ്ങളായിട്ടുള്ള ഇടങ്ങളാണ്. ഓണാട്ടുകരയും കുട്ടനാടും കരപ്പുറവും എക്കാലവും കാർഷിക പെരുമയുടെ കേന്ദ്രങ്ങളാണ്. സാമൂഹ്യ നവോത്ഥാന മുന്നേറ്റങ്ങളിലും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലും ഇതിഹാസ സമാനമായ ചരിത്രം ആലപ്പുഴയ്ക്ക് സ്വന്തമാണ്. അധികാര വികേന്ദ്രീകരണ പ്രക്രിയയിലെ രാജ്യാന്തര മാതൃകയാണ് ജനകീയാസൂത്രണം. അധികാരത്തെ അടിമുടി ജന ജനാധിപത്യവൽക്കരിച്ചു എന്ന എന്നതാണ് ജനകീയാസൂത്രണത്തിന്റെ മഹിമ. വികസനം ജനങ്ങളുടെ ഇച്ഛയ്ക്കും അഭിലാഷങ്ങൾക്കും വഴി സഞ്ചരിക്കാൻ തുടങ്ങി. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ കേരളത്തിന്റെ സമസ്ത മേഖലകളിലും സമതുലിതമായ വികസനം സാധ്യമാക്കി എന്ന എന്നതാണ് ജനാധിപത്യ പ്രവർത്തനങ്ങളുടെ ജന ജനകീയാസൂത്രണ പ്രവർത്തനങ്ങളുടെ ഇരുപത്തിയേഴ് വർഷത്തെ ചരിത്രം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദാണ് സമൃദ്ധി എന്നു പേരോടെ ബജറ്റ് അവതരിപ്പിച്ചത്. ആകെ നൂറ്റി പതിനഞ്ച് കോടി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരത്തി ഇരുന്നൂറ്റിയെട്ട് രൂപ വരവും നൂറ്റി പതിനാല് കോടി അൻപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ആറ് രൂപ ചെലവും അൻപത്തൊന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ശുചിത്വ മേഖലയിലെ പ്രധാന പദ്ധതികൾക്കായി ഏഴ് ദശാംശം ആറ് കോടി രൂപയാണ് വകയിരുത്തിയത്. ആരോഗ്യരംഗത്തെ പ്രധാന പദ്ധതികൾക്കും പ്രവർത്തനങ്ങൾക്കുമായി എട്ട് ദശാംശം രണ്ട് ആറ് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണ് അവതരിപ്പിച്ചത്. പട്ടികജാതി കോളനികളുടെ സമഗ്ര വികസനത്തിന് അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ, കാർഷിക മേഖലയിലെ ശ്രദ്ധ പതിപ്പിക്കേണ്ട പദ്ധതികൾക്ക് രണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ, ദാരിദ്ര്യ ലഘൂകരണത്തിന് ഒന്ന് ദശാംശം പൂജ്യം എട്ട് കോടി, മത്സ്യബന്ധന മേഖലയിലെ പ്രധാന പദ്ധതികൾക്ക് ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ എന്നിങ്ങനെ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഈ ബജറ്റിൽ ക്ഷീരവികസന മേഖലയിൽ പാൽ സബ്സിഡി നൽകുന്നതിന് അൻപത് ലക്ഷം രൂപ, ക്ഷീരസംഘങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ട് ഇനത്തിൽ നാൽപ്പത് ലക്ഷം രൂപ, M G N R E G S സംയോജിപ്പിച്ച തീറ്റപ്പുൽ കൃഷി വ്യാപനത്തിന് പത്ത് ലക്ഷം രൂപ എന്നിവയും വകയിരുത്തിയിട്ടുണ്ട്.
പൊതുജലാശയങ്ങൾ ആഴം കൂട്ടി സംരക്ഷിക്കുന്നതിനായി ഒരു കോടി രൂപയും ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ മാലിന്യ സംസ്കരണത്തിന് പതിനഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. മാവേലിക്കര ജില്ലാ ആശുപത്രിയുടെ ബയോമെഡിക്കൽ മാലിന്യ നിർമ്മാണത്തിന് പത്ത് ലക്ഷം രൂപ, ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയുടെ ബയോമെഡിക്കൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് എട്ട് ലക്ഷം രൂപ, ഗ്രാമപഞ്ചായത്തുകളുടെ ശുചിത്വ പ്രോജക്ട് വിഹിതമായ ഇരുപത് ലക്ഷം രൂപ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷ പദ്ധതികൾക്കായി രണ്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപ, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾക്കായി മൂന്ന് കോടി രൂപ എന്നിങ്ങനെ മാറ്റിവെച്ചിട്ടുണ്ട്. സ്കൂളുകളിലും പൊതുസ്ഥലങ്ങളിലും ആർ ഒ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് എഴുപത്തിമൂന്ന് ദശാംശം നാല് ആറ് ലക്ഷം രൂപയും ബജറ്റിലുണ്ട്.
സംസ്ഥാനത്ത് ആദ്യമായിട്ട് പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ സ്കൂളിൽ ഏകദേശം അറുപത് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ടർഫ് നിർമ്മിച്ച ജില്ല ആലപ്പുഴ ജില്ലയാണ്. ഇതെല്ലാം കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന കനോയിങ്ങും ഈ ജില്ലയിലാണ് തുടക്കം കുറിച്ചത്. അതുപോലെ കുട്ടികളുടെ സർഗവാസന വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മോഡലായിട്ട് രണ്ട് സ്കൂളുകളെ സംയോജിപ്പിച്ചുകൊണ്ട് മാഗസിൻ നമ്മൾ ഇറക്കുകയുണ്ടായി. ഇപ്പോൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആ മോഡലിൽ ഏകദേശം ആയിരത്തി അറുപത്തെട്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തുകൊണ്ടുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഈ ജില്ലയാണ് ആദ്യം അതിനും തുടക്കം.